കഴിഞ്ഞ നാല് ദിവസമായി മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാവുന്നത്. വിവിധ പ്രദേശങ്ങളിൽ കാറ്റിലും മഴയിലും മരങ്ങൾ ഒടിഞ്ഞു വീണ് നാശനഷ്ടം സംഭവിച്ചു. ശക്തമായ കാറ്റിൽ മറയൂർ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടാവുന്നത്. മറയൂർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വാഗമരം കടപുഴകി വീണു. ജംഗ്ഷനിൽ മരത്തിന്റെ സമീപത്ത് വെയിറ്റിംഗ് ഷെഡും രണ്ട് പെട്ടിക്കടകളും തകർന്നു. കഴിഞ്ഞ നാല് ദിവസമായി മറയൂർ മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
இல்லை, நல்ல வேளை பகலில் விழுகல. எப்பயும் பகலில் தான் இருக்கும். நாங்கள் ராத்திரி வீட்டுக்கு போனதுனால பரவாயில்ல. விழுந்ததுக்கு நாங்கள் தெரியல, வீட்டில் இருந்தோம். முன்னாடி கண்ணாடி செல்ஃபு எல்லாம் போயிடுச்சு.
രണ്ട് ദിവസങ്ങളിലായി മഴ കുറഞ്ഞെങ്കിലും ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. വൈദ്യുതി തടസ്സവും ഇവിടെ സ്ഥിരം സംഭവമാണ്. ഭാഗികമായി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നുണ്ടെങ്കിലും വൈകിട്ട് വരെയും പല ഭാഗങ്ങളിലും വൈദ്യുതി എത്തിയിട്ടില്ല. കനത്ത കാറ്റിൽ വ്യാപകമായി കരിമ്പ് ഒടിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. മരങ്ങളും ഒടിഞ്ഞു വീഴുകയാണ്. മഴയും കാറ്റും കനത്തതോടെ വിനോദസഞ്ചാരികളും പ്രദേശത്തേക്ക് എത്താതെയായി. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്കും തിരിച്ചടിയായി മാറി. മറയൂർ കാന്തല്ലൂർ മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിരോധനമേർപ്പെടുത്തി. ജീപ്പ് സവാരി നിലച്ചു. മഴ കൂടുതൽ കനത്താൽ ഇനിയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Marayur.